എന്താണ് ഇങ്ങനെ ഓലക്കണ്ണി എടുത്ത് വരുന്നതല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? എന്നാലേ ഇത് ഞാൻ കഴിഞ്ഞ മാസം എടുത്ത് നല്ലോണം തറച്ച് കെട്ടി വെച്ചതായിരുന്നു. എന്തിനാന്നറിയോ? എനിക്കറിയാം മഴ പെയ്താൽ ഒരു പണിയും നടക്കൂല, പുറത്തുള്ള പുറത്തിറങ്ങാൻ കഴിയില്ല. ഇവിടെ ഇവിടെ എന്താ മഴ, രണ്ട് ദിവസമായി ഇവിടെ കറണ്ട് ഉണ്ടായിട്ട് ടാങ്കിലെ വെള്ളം തീർന്നു. ഇൻവെർട്ടർ വെച്ചിട്ട് അതിന്റെ ചാർജും കഴിഞ്ഞു. ഇന്ന് ഞാൻ ഇരുട്ടത്താ, ഞങ്ങൾ ഇരുട്ടത്ത് നിൽക്കേണ്ടി വരും. വെള്ളത്തിന് ഞങ്ങൾക്ക് മഴവെള്ളം പിടിക്കാൻ നോക്കാം, ബാക്കിയുള്ള ഇപ്പൊ ഞങ്ങൾ കുടുങ്ങുന്ന ലക്ഷണ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു പണി നടക്കുന്നില്ലല്ലോ, ചൂലുണ്ടാക്കട്ടെ. അപ്പൊ ഇതൊക്കെ അതിന് വേണ്ടി കെട്ടി വെച്ചതാ. ഞാൻ ചൂലുണ്ടാക്കുന്ന. പുറത്തല്ല മഴ, അകത്ത് ഇങ്ങനെയുള്ള പണികളുവാ, വേറെ ഒരു പണി നടക്കുന്നില്ലല്ലോ. എന്നാ ഞാൻ ചൂലുണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. ഈർക്കിളി ഇങ്ങനെ നന്നാക്കി, ഇതൊന്നും മഴ കൊണ്ടില്ല, മഴ കൊള്ളാത്ത സ്ഥലത്ത് വെച്ചതാ. ഇങ്ങനെയുള്ള പണികൾക്കൊക്കെ ഇങ്ങനെ ഒഴിവ് സമയം കിട്ടണം, എന്നാലേ നടക്കൂ. ഇപ്പോ ഒഴിവ് ഒഴിവ് കിട്ടി, കാരണം പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ. മൊബൈലിൽ കളിക്കാൻ കരണ്ടും ഇല്ല, ചാർജ് വേണ്ടേ. ഇവിടെ രണ്ട് ദിവസം ഇതുകൊണ്ടുള്ള ഗുണം എന്താന്ന് പറഞ്ഞാല് മഴക്കാലായാലും ഞമ്മക്ക് മുറ്റടിച്ചു വരാം. ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന എല്ലാ ചപ്പ് ചവറും ഒക്കെ വാ ഇങ്ങോട്ട് നീക്കം ചെയ്യാൻ കഴിയും ഈ ഈർക്കിളി ചൂലുകൊണ്ട്. പിന്നെ കയറ് വേണ്ട. ആദ്യമൊക്കെ ഞാൻ ഈർക്കിളി ചൂലുണ്ടാക്കുന്നത് ഇങ്ങനെ ഊരിപ്പോക്കേനു. പിന്നീടാണ് വിദ്യ പഠിച്ചത് ഈ ഈർക്കിളി ചൂലുകൊണ്ട് തീരെ ഊരിപ്പോവാത്ത വിദ്യ. അപ്പൊ ഞാനേ ഈർക്കിളി ഈർക്കിലൊക്കെ റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം. എല്ലാം ഈർക്കിളിയാക്കിയത് കണ്ടോ, ആ പണി കഴിഞ്ഞു. ഇതിന്റെ ബാക്കി ഭാഗമല്ലേ ദാ ഇത്. ഇത് നമുക്ക് എന്താ ചാക്കിലാക്കി ഇത് വള, ഇതിങ്ങനെ അങ്ങ് ചുരുട്ടി പിടിക്കാനേ ഈർക്കിളിങ്ങ് എടുത്തു പോയിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ തോട്ടത്തിലുള്ള ഓല മട്ടല് അത് തറച്ചിങ്ങനെ കൊണ്ടുപോയി വെക്കുക, ഇത് വളാക്കി മാറ്റുക. പിന്നെ തോട്ടത്തിലുള്ള കരിയില എല്ലാം ചാക്കിലാക്കുക. അങ്ങനൊക്കെ ചെയ്താൽ തോട്ടം വൃത്തിയാവും, ഞമ്മക്കാണെങ്കിൽ ഒരു ചൂല് കിട്ടും, ചെടി നടാനുള്ള വളം കിട്ടും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. നമ്മൾ ലേഡീസ് വിചാരിച്ചാൽ മാത്രമേ നടക്കൂ, ജെൻസിന് അതിനൊന്നും കിട്ടൂല. അപ്പൊ നമുക്ക് തോട്ടവും വൃത്തിയാവും. ചൂല് ആവശ്യമില്ലാത്തവരാരും ഇല്ലല്ലോ. ചൂല് ഡിമാൻഡുള്ള സാധനം. മഴക്കാലം വന്ന് നോക്കുമ്പോൾ അതിന്റെ ഗുണം അറിയുന്നത് ഈർക്കിളി ചൂലിന്റെ. അടിച്ചിങ്ങ് വരുമ്പല്ലേ ഈ കരിയില പൊട്ടി കിടക്കുന്നൊക്കെ നല്ല ഉഷാലിങ്ങ് പോരും, നല്ല വൃത്തിയാവും മുറ്റം. അപ്പൊ നമുക്കിത് എളുപ്പമാർഗത്തിലൂടെ ഉണ്ടാക്കാം. ഇനി നമുക്കിത് ചൂലാക്കാൻ കയറൊന്നും വേണ്ട. ഇതാ ഒരു കുപ്പി നൂറ് ഗ്രാം ഇട്ടേ ഉള്ളൂ തോന്നുന്നുണ്ട് ഇതിൽ സ്പ്രൈറ്റ് കുടിക്കുന്നത്. ഇതൊക്കെ നമ്മളെ റോട്ടുമ്മൽ വലിച്ചെറിയുന്ന കുപ്പി അതൊക്കെ ഞാൻ പെറുക്കിയൊക്കെയല്ല. അങ്ങനെ ഞാൻ കുറെ പെറുക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. മട്ടല് കുറെ തറച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. എനിക്ക് ആവശ്യം വരുമ്പോ ഓരോന്ന് ഉണ്ടാക്കാൻ ഒഴിവുണ്ടാവുമ്പോ. ഇപ്പൊ നല്ല ഒഴിവാണല്ലോ മഴയത്ത്, എന്താ മഴ. അപ്പൊ ഞാനിങ്ങനെ അങ്ങോട്ട് ഈ അഞ്ച് ഭാഗം മുളച്ചിരിക്കുന്ന അഞ്ച് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യും. നടുവൊക്കെ കട്ട് ചെയ്യൂല കേട്ടോ, ഈ മുളച്ചിരിക്കുന്നത് മാത്രം ഇങ്ങോട്ട് കട്ട് ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാൻ ഈർക്കിൽ നിറക്കുക. ഞാൻ ഈർക്കിൽ നിറക്കുന്നത് കാണിച്ചു തരാം. വേഗം കഴിയും, അതിനൊന്നും പ്രയാസമില്ല. പ്രയാസമുള്ളത് കുറച്ചൊരു ഞെരുക്കുള്ളത് നമുക്ക് ഈർക്കളി എടുക്കുന്നതിനാ. ആ ഹോൾസിലൂടെ എങ്ങനെ നിറക്കുക. ഈ മൂടിയൊക്കെ ഇവിടെ നിന്നോട്ടെട്ടോ. ഈ മൂടിയിലൊരു വിദ്യ ചെയ്യാനുണ്ട്. എന്താ അറിയോ, ഒരു കമ്പി എടുത്ത് തുളച്ചിട്ട് ഇങ്ങനെ ഒന്നുണ്ടാക്കുക, എന്നാൽ തൂക്കിയിടാ. അവ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതങ്ങനെ ഓരോന്ന് നിറച്ചു വിടുക ഫിറ്റില്. ഇത് ഫുള്ള് ഫിറ്റാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിറക്കണം, നിറച്ച് കഴിഞ്ഞു, ഫുള്ളായിട്ട് നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഒന്ന് ലെവലായിട്ട് വെട്ടണം. ലാസ്റ്റ് ഒന്ന് മുറിക്കണം, ലെവല് മുറിക്കണം. ഇതിന് ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചെയ്താൽ സൂപ്പർ ചൂല്. ഇനിയുണ്ട് ഇതിന് പണി, ഇതിന്റെ പണി കഴിഞ്ഞില്ല. ഇനിയാണ് ഇത് എങ്ങനായാലും കുറച്ച് കഴിഞ്ഞാൽ ഊരിപ്പോവും. അപ്പൊ ഊരാതിരിക്കാൻ ഇതൊന്ന് ചൂടാക്കിയിട്ട് നല്ല ഫിറ്റിലങ്ങാം. അപ്പൊ ഞാൻ ചൂടാക്കുന്നത് കാണിച്ചു തരാം. ഇതിന് മുമ്പേ ഈ അടപ്പുണ്ട്, അത് ഞങ്ങോട്ട് ഊരിയെടുത്തിട്ട് ഒരു കമ്പിട്ട് ഇതാ. ഈ കമ്പി ഇടുന്നത് എന്തിനാന്നറിയോ? നമുക്ക് അടിച്ചു വാരി കഴിഞ്ഞാൽ ഇങ്ങനെ എവിടെങ്കിലും തൂക്കിയിടാം. ഇത് ഞാൻ കാണിച്ചതാ. ഇതിങ്ങനെ ഫിറ്റാക്കി കഴിഞ്ഞിട്ട് ഇതാ. അപ്പൊ ഇനി നമുക്ക് ചൂല് ഇങ്ങനെ എവിടെങ്കിലും കൊണ്ടുപോയി കൊളുത്തിടാം. അല്ലാതെ നമ്മൾ അടിച്ചു വാരിയിട്ട് എവിടെ മൂല കൊണ്ടുപോയി വെച്ചാൽ ഈ തണുപ്പ് സമയ, മഴക്കാലം, പാമ്പ് കയറിക്കൂടും. അപ്പൊ അതിനുള്ള ഒരു പ്രയോജന ഉപകാരം ഭയങ്കര യൂസ്ഫുൾ ആയത്. ഇതെടുത്ത് ഇങ്ങനെ ഒരു കമ്പി എടുത്ത് ഇങ്ങനെ വളച്ച് ഇനി കൊളുത്തിട്ടാ മതി. അപ്പൊ ഇങ്ങനെ കൊളുത്തിടുകയും ചെയ്യുക. ആവശ്യം വരുമ്പോ ആ കുളത്തുനിന്ന് എടുത്തിട്ട് ഇങ്ങനെ അടിച്ചു വാരാ. നല്ല സൗകര്യ. ഇതാ ഇവിടെ പലയിടത്തും കൊളുത്ത ചൂല് റെഡിയാവും. ഇങ്ങനെയാണ് ചൂല് റെഡിയാക്കുന്നത്. ഇനി ഞാനിതൊന്ന് ചൂടാക്കട്ടെ കേട്ടോ, ചൂടാക്കിയില്ല. ഇതാ ചൂടാക്കുന്നേ. കറണ്ട് ഇല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ അങ്ങനെ അങ്ങോട്ട് വെളിച്ചം കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ ഇപ്പൊ രണ്ട് ദിവസമായി കറണ്ട് പോയിട്ട്. ഗ്യാസ് മേലാവുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം, ഉരുകിപ്പോവും, പിന്നെ ഈർക്കളി കത്തിയും പോവും. എല്ലാം ആവശ്യത്തിന് മതി. അങ്ങനെ കഴിഞ്ഞാൽ ഫിറ്റിലവിടെ നിന്നോളൂ. ഒരു ശക്തിമാൻ വന്ന് വലിച്ചാൽ ഈർക്കിളി ഇനി കിട്ടൂല. അങ്ങനെ അടിപൊളിയായിട്ട് അങ്ങ് ഫിറ്റാക്കി.
അപ്പൊ എന്റെ ചൂൽ സംഭവം റെഡി ആയി, നല്ല അടിപൊളി ചൂല് കിട്ടി. അപ്പൊ എല്ലാരും ഇങ്ങനെ ചൂലുണ്ടാക്കാനൊക്കെ നോക്കുക. ഒരു മട്ടല് മതി ഒരു ചൂലിന്. പിന്നെ ഇതാണെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും. ഇങ്ങനെ ഒരു കൊളത്ത് പിടിപ്പിക്കുക, അങ്ങനെ അടിപൊളി ചൂലുണ്ടാക്കാം. നമുക്ക് ഒരു പൈസ മുടക്കില്ല. അപ്പൊ നമുക്ക് സുഖമായി ചൂലുണ്ടാക്കി കഴിയും. എന്റെ ചൂലിന്റെ ആവശ്യമെല്ലാം കഴിയും. നാളെ നോക്കിയാൽ മതി, ചൂലെടുത്താൽ മതി. ഇനി അവിടെ കൊളത്തി കേട്ട് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ആയി, റെഡിയായി. അപ്പൊ എന്റെ ചൂല് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.